കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് വയോജന സംഗമം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു.
എന്നാൽ വൃദ്ധസ്ഥാനത്തിൽ കൊണ്ടുചെന്ന് അച്ഛനും അമ്മയും ആക്കി സുഖമായിട്ട് ജീവിക്കാമെന്ന് ചിന്തിക്കുന്ന മക്കളുള്ള സമൂഹം, ഇങ്ങനെ വിവിധ തരത്തിലുള്ള ആൾക്കാർ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. കുട്ടികളെക്കുറിച്ചെല്ലാം നമുക്ക് വലിയ ആശങ്കയാണ്. നമ്മളുടെ ഒന്നും ചിന്തകളൊന്നുമല്ല കുട്ടികൾക്കുള്ളത്. ഇന്ന് ലോകം വിരൽത്തുമ്പിലാണ്. മൊബൈലെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് കുട്ടികൾക്ക് എവിടെ എന്ത് നടക്കുന്നുവെന്ന് കാണാം. ഇപ്പം നമ്മുടെ കുട്ടികൾ കൊറിയൻ സംസ്കാരം ശീലിക്കുന്നുവെന്നാണ് ഇന്നലെ ഞങ്ങളൊരു ബാലാവകാശ കമ്മീഷന്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോഴവിടെ പറഞ്ഞത്. കുട്ടികളെല്ലാം കൊറിയൻ ഭാഷയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ കൈമാറുന്നത്. കൊറിയൻ പാട്ട്, കൊറിയൻ ഡാൻസ് ഒക്കെ. പക്ഷെ വീട്ടിലുള്ള അച്ഛനമ്മമാർക്കൊന്നും ഇവരുടെ സന്ദേശങ്ങളോ ഇവർ മറ്റുള്ളവരോട് സംസാരിക്കുന്നതോ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു വലിയൊരു അകലം ഇന്ന് കുടുംബങ്ങളിലുണ്ട്. വിദ്യാഭ്യാസമുള്ള കുട്ടികളും രക്ഷിതാക്കളും തമ്മിലൊക്കെ ഇത്തരത്തിലുള്ള ബന്ധങ്ങളാണിന്ന് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്കിടയിലുള്ള ആത്മഹത്യ ഒരുപാട് കൂടുന്നുണ്ട്. അച്ഛനമ്മയും ജോലിക്ക് പോകും, കുട്ടികൾ പഠിക്കുന്ന, പഠിത്തം കഴിഞ്ഞ് വന്നാലും അടുത്ത ട്യൂഷൻ, അങ്ങനെ അവരവരുടെ ലോകം, അച്ഛനമ്മയും അച്ഛനമ്മയുടെ ലോകം. ഇപ്പം ഇന്നലെ ഒരാളുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു CDPO ആണ്, മോള് 10-ാം ക്ലാസ്സിലാണ്, പറയുകയാണ് ഇന്ന് ഏത് പരീക്ഷയാണെന്ന് പോലും എനിക്കറിയില്ല.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് പാന്തേഴം വയോജന സംഗമം നടന്നു. 10-ാം വാർഡ് അംഗം ഫെയ്സി വി ഏനാടിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് വയോജന സംഗമം ഒരുക്കിയത്. 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ് വയോജന സംഗമത്തിൽ പങ്കെടുത്തത്. പഴയകാല അനുഭവങ്ങളും കഥകളും പാട്ടുകളും പുതിയ തലമുറകളുമായി പങ്കുവച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ ഉദ്ഘാടനം ചെയ്തു. ADS president Rajam അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഫെയ്സി വി ഏറനാട് സ്വാഗതവും ADS secretary Sheeja നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, ward വികസന സമിതി കൺവീനർ VR Raghuvaran, P Sabu എന്നിവർ സംസാരിച്ചു. NRO team അംഗം അനിയൻ കുഞ്ഞുമാഷ് ക്ലാസ്സിന് നേതൃത്വം നൽകി.
എന്തിനോ വേണ്ടി ഇങ്ങനെ ജീവിച്ചു പോകുകയാണ് നമ്മൾ ഓരോരുത്തരും. കഴിഞ്ഞകാല മധുരമേറിയ അനുഭവങ്ങൾ നിരവധിയുള്ള ആൾക്കാർ ഇന്ന് എൻ്റെ മുമ്പിലിരിപ്പുണ്ട്. ഒന്നുമില്ലായ്മയായിരുന്നു അന്നുണ്ടായിരുന്നതെങ്കിലും ആ ഒന്നുമില്ലായ്മയിലും ഒരുപാട് സന്തോഷം കണ്ടെത്തിയ, ഒരുപാട് ആഹ്ലാദങ്ങൾ പങ്കിട്ട നമ്മുടെ ജീവിതം ഇന്നെന്തു പറ്റി എന്ന് ചോദിച്ചാൽ ആർക്കും ഒരു ഉത്തരം പറയാൻ കഴിയാത്ത തരത്തിലേക്ക് പോവുകയാണ്. അവിടെയാണ് വർത്തമാനത്തിൻ്റെ പ്രസക്തി. ആ പരിപാടിയുടെ പേര് തന്നെ ഏറ്റവും ഭംഗിയുള്ളതും ഏറ്റവും യോജിച്ചതാണെന്നും ഒരു സംശയവുമില്ലാതെ പറയാൻ കഴിയും. തീർച്ചയായും ഈ വർത്തമാനം പഞ്ചായത്തിൻ്റെ 18 വാർഡുകളിലേക്കും പടർത്താൻ ഞങ്ങൾ പരിശ്രമിക്കും. ഇവിടെ ഇന്നിപ്പോൾ ആരംഭിക്കുന്ന ഈ കൂട്ടായ്മ ഇനിയുള്ള ഓരോ ദിവസങ്ങളിലും ഏറ്റവും മനോഹരമായി മാറിത്തീരാൻ കഴിയണം.
അടുത്ത വർത്തമാനം പറയുന്ന ദിവസം ഏതാണ് എന്ന് ഇങ്ങനെ കാത്തിരിക്കുന്ന തരത്തിലേക്ക് ഈ പരിപാടിയെ മാറ്റി തീർക്കാൻ കഴിയണം. നമ്മുടെ പ്രിയപ്പെട്ട ഫെയ്സിക്ക് അത് കഴിയുമെന്ന് ഞങ്ങൾ.
തമ്പുരാനെത്തിടും മുൻപേ കരിങ്കോരൻ കോര പറിച്ചാട്ടെ തക തക താത്തിനന്തകം തകതിനന്തക തെയ്താര താത്തിനന്തക തെയ്താര തകതിനന്തക തെയ്താര താത്തിനന്തക തകതിനന്തക തകതിനന്തക തെയ്താര. വെറ്റമം പിന്നോളേ തത്ത ചുണ്ടുള്ള മുറുക്കേ അന്തിക്കൊരുത്തി മുറുക്കി പേരുത്തവൾ വീണതു ചെറ്റിലാണ് തക തക താത്തിനന്തക തെയ്താര താത്തിനന്തക തകതിനന്തക തെയ്താര.